നേര്യമംഗലം ഇഞ്ചത്തൊട്ടിയിൽ കാട്ടാനശല്യം രൂക്ഷമായി. ദിവസവും ഇരുട്ടാകുന്നതിന് മുമ്പേ തന്നെ ആനകൾ നാട്ടിലിറങ്ങുകയാണ്. വൈകുന്നേരമായാൽ വീടിന് പുറത്തിറങ്ങാനോ റോഡിലൂടെ സഞ്ചരിക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ് ജനങ്ങൾ. പകലും രാത്രിയുമെന്നില്ലാതെ കാട്ടാനശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇഞ്ചത്തൊട്ടി നിവാസികൾ. ആനകൾ വനത്തിലെന്ന പോലെ നാട്ടിലും വിഹരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാനാകുക. മറ്റു പലയിടങ്ങളിലും രാത്രി മാത്രമാണ് ആനയെ ഭയപ്പെടേണ്ടതുണ്ടെങ്കിൽ ഇവിടെ പകലും സ്ഥിതി സമാനമാണ്. വൈകുന്നേരം മുതൽ ആനകൾ ഒറ്റയ്ക്കോ കൂട്ടമായോ വനത്തിന് പുറത്തിറങ്ങും. പിന്നെ റബ്ബർ തോട്ടങ്ങളിലും കൃഷിയിടങ്ങളിലുമാണ് ഇവയുടെ സാന്നിധ്യം. രാത്രിയിൽ വീടിന് പുറത്തിറങ്ങാൻ പോലും ആനയെ ഭയക്കണം. പകൽ സമയത്ത് റോഡിലൂടെയുള്ള യാത്രയും അത്ര സുരക്ഷിതമല്ല. നാട്ടിലിറങ്ങുന്ന ആനകളെ തുരത്താൻ വനപാലകർ എത്താറുണ്ട്. നാട്ടുകാരും സഹകരിക്കും. ഓരോ ദിവസവും ഇത് തന്നെ ആവർത്തിക്കുകയാണ്. കാട്ടാനകളെ പ്രതിരോധിക്കാൻ കഴിയുന്ന ശക്തമായ ഫെൻസിംഗ് വനാതിർത്തിയിൽ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കാലങ്ങളായി ഉന്നയിക്കുന്ന ആവശ്യമാണെങ്കിലും ഫലപ്രദമായി നടപ്പാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. ആനകൾ വനത്തിനു പകരം നാട്ടിൽ തന്നെ സ്ഥിരവാസമാക്കുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ഇഞ്ചത്തൊട്ടിക്കാർ. KCV news, Kothamangalam.